Diploma Civil Engineering, Diploma in Automobile Engineering, Diploma in Mechanical Engineering, Diploma in Electrical and Electronics Engineering കോഴ്സുകളിലേക്കുള്ള admission തുടരുന്നു. Orphanage polytechnic college, Edavanna.
വെസ്റ്റ് നെയിൽ പനി ബാധിച്ച് മരണം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പോരൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. പോരൂർ പതിനാറാം വാർഡിലെ ആലിക്കോട് മണ്ണേങ്കുത്ത് പ്രദേശത്താണ് മരണം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വൃത്തിയില്ലാത്ത വെള്ളത്തിൽ വളരുന്ന ക്യൂലെക്സ് കൊതുകിൽ നിന്നാണ് വെസ്റ്റ് നെയിൽ പനി പകരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പനി survey, source reduction, vector study എന്നിവ നടത്തിയതിന് പിന്നാലെ പ്രദേശത്ത് അണുനശീകരണവും നടന്നു. നിലവിൽ പനി റിപ്പോർട്ട് ചെയ്ത പ്രദേശത്ത് മാത്രമാണ് ഫോഗിംഗ് നടത്തിയത്. പഞ്ചായത്ത് തലത്തിൽ യോഗം ചേർന്ന് കൂടുതൽ പ്രദേശങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുന്ന കാര്യം തീരുമാനിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ പറഞ്ഞു.
പോരൂർ പഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ ഈയിടെ കഴിഞ്ഞ ആഴ്ചയിൽ വെസ്റ്റ് നൈൽ ഫീവർ മൂലം ഒരാൾ മരിക്കുകയും ഇതിനോടനുബന്ധിച്ച് ഇവിടെ നിരന്തരം ക്യാമ്പുകൾ നടത്തുകയും ആ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഇന്ന് മലപ്പുറത്ത് നിന്ന് ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം ഫോഗിങ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് പോരൂർ പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ ഇങ്ങനെയൊരു പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ പിന്നെ ആളുകളിലേക്ക് പകരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഇവിടുത്തെ ഈ പ്രദേശത്തിൻ്റെ ചുറ്റുഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ അടിക്കുന്നത്, കൂടുതലുണ്ടെന്നുള്ള പഞ്ചായത്തിൽ നിന്ന് അതിൻ്റെ യോഗം ചേർന്ന് കൂടുതൽ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി കൂടുതൽ പ്രദേശങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി അതിനുവേണ്ട നടപടി സ്വീകരിക്കുവാൻ വേണ്ടി പഞ്ചായത്ത് അടിയന്തര യോഗം വിളിച്ച് ആരോഗ്യ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ആശാവർക്കർമാരടക്കം എല്ലാവരും സജീവമായി പങ്കെടുത്ത് ഒരു യോഗം നടത്തുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് ഇന്നിവിടെ ഈ ഫോഗിംഗ് പ്രവൃത്തി നടക്കുന്നത്.
പ്രദേശത്തെ അറുപത്തെട്ട് വീടുകളിൽ നിരീക്ഷണം നടത്തി. പരിശോധനയിൽ കൊതുകിന്റെ സാന്ദ്രത വളരെ കൂടുതലായിരുന്നു. വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കി കൊതുക് വളരുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നും കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി മുഹമ്മദ് റാഷിദ് പറഞ്ഞു.
പതിനാറാം വാർഡിലെ ആലിക്കോട് മണ്ണേങ്കുത്ത് പ്രദേശത്താണ് ഈ ഒരു മരണം റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യഘട്ടത്തിൽ നമ്മൾ ഈ പ്രദേശത്തെ മുഴുവൻ വീടുകളിലും കൊതുകിൻ്റെ സാന്ദ്രത പരിശോധിക്കുകയും കൊതുക് അളവ് വളരെയധികം ഉണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെസ്റ്റ് നൈൽ ഫീവർ ഉൾപ്പെടെയുള്ള രോഗങ്ങൾ ബാധിക്കാതിരിക്കാൻ, ഈ പ്രദേശത്തിന് വലിയ ആരോഗ്യ പ്രശ്നങ്ങളില്ലാതിരിക്കാൻ പ്രസിഡന്റിൻ്റെ കൂടി നിർദ്ദേശപ്രകാരം ഇന്ന് ഇത്തരം ഒരു പ്രവൃത്തി നടക്കുകയാണ്. ഏഹ് ഒരുപാട് സർവേകളും പ്രവർത്തനങ്ങളൊക്കെ ഇതിന് മുൻപ് തന്നെ നടന്നിട്ടുണ്ട്. ഏഹ് കൂടുതൽ ജാഗ്രത പാലിച്ച് കൊതുക് വളരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ മുഴുവൻ ആളുകളും ശ്രദ്ധിക്കണമെന്ന് ഇതോടൊപ്പം അഭ്യർത്ഥിക്കുകയാണ്.
മസ്തിഷ്കത്തെ ബാധിക്കുന്ന രോഗമാണ് വെസ്റ്റ് നെയിൽ. പനി, തലവേദന, ക്ഷീണം, അപസ്മാരം തുടങ്ങിയവയാണ് പ്രധാന ലക്ഷണങ്ങൾ. നിലവിൽ ഒരു കേസ് മാത്രമാണ് പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടുതൽ പേർക്ക് ലക്ഷണങ്ങളുണ്ടോ എന്ന് പരിശോധിച്ച് വരികയാണെന്നും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ സ്വപ്നൻ പറഞ്ഞു.
വെസ്റ്റ് നൈൽ ഫീവർ എന്ന് പറഞ്ഞ പനി നമ്മുടെ പോരൂർ പഞ്ചായത്തിൽ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് നമ്മൾ ഈ ഫോഗിംഗ് പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വെസ്റ്റ് നൈൽ ഫീവർ കൊതുക് പരത്തുന്ന ആ, പനിയാണ്. ആ, ത- നമ്മുടെ മസ്തിഷ്കത്തെ ബാധിക്കുന്ന, തലച്ചോറിനെ ബാധിക്കുന്ന രീതിയിലുള്ള ആ, തലവേദന, ആ, പനി, അങ്ങനത്തെ ക്ഷീണം, അതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട, അപസ്മാരം തുടങ്ങിയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങളായിട്ട് വരിക. കൊതുക് ക്യൂലെക്സ് വിഭാഗത്തിൽപ്പെട്ട കൊതുകാണ് ഈ പനി പരത്തുന്നത്. അപ്പോൾ അതിനെ ഈ ക്യൂലെക്സ് വിഭാഗത്തെ പെട്ട കൊതുക് വൈകുന്നേരങ്ങളിലാണ് ഉണ്ടാവുക. അപ്പോൾ അതിനെ ആ, പൂർണ്ണ വളർച്ചത്തെ കൊതുകിനെ കൊല്ലുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഫോഗിങ് പരിപാടി ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ ഒരു കേസാണ് നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സംശയാസ്പദമായിട്ട് ആ ഒരു വ്യക്തി മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ അത് വെസ്റ്റ് നൈൽ പനിയാണോ എന്ന് സംശയത്തിലാണ് നമ്മൾ ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം ആർക്കെങ്കിലും അങ്ങനെ.
ഇല്ല, വേറെ ലക്ഷണങ്ങൾ ആൾക്കാരൊന്നും നമ്മൾ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ബാക്കി നമ്മൾ സർവേ നടക്കുന്നുണ്ട്. ഏതെങ്കിലും വിധത്തിൽ ഇങ്ങനെ ഈ തരത്തിലുള്ള സിംറ്റമുള്ള ആൾക്കാരുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഏരിയയിൽ, ഓരോ പഞ്ചായത്തിലെ ഏരിയയിൽ.
പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, സ്ഥിരം സമിതി അധ്യക്ഷരായ വി മുഹമ്മദ് റാഷിദ്, ശങ്കരനാരായണൻ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സ്വപ്നൻ, അനിൽ, ആശാപ്രവർത്തക ശോഭന, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.